ഇവിടെ അംഗനവാടി ആശയിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ. ആശാ വർക്കേഴ്സിന് വേണ്ടിയുള്ള ഈ സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം STU അവിടെ വന്നിരുന്നിട്ടുണ്ടോ? STUവിന്റെ അഭിപ്രായം എന്താ? INTUCയുടെ അഭിപ്രായം എന്താ? ഈ സമരത്തോടൊപ്പം നിന്നതുകൊണ്ടാണോ INTUCയും STUം നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങൾ പോയി, നിങ്ങൾ നേതാക്കന്മാർ പോയി, MLA-മാർ പോയി, ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? INTUC നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ, നമ്മൾ കാണേണ്ട രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഈ ഒരു അംഗനവാടി ആശാ വർക്കേഴ്സിന് മാത്രമല്ല, കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച് സമരപ്പന്തലിൽ സ്വീകരണം നൽകുമ്പോ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ? നിങ്ങളുടെ നേതാവും ബിജെപി നേതാവും ഒന്നിച്ചു നിന്നിട്ട് സമരപ്പന്തലിൽ വന്നില്ലേ? ഇത് ബംഗാളിലൊരു സഖ്യമുണ്ടായിരുന്നു സാർ, ബംഗാളിലൊരു സഖ്യമുണ്ടായിരുന്നു. ഒരു വശത്ത് SUCI, മറുവശത്ത് മാവോയിസ്റ്റ്, ജമാഅത്തെ ഇസ്ലാമി, തൃണമൂൽ കോൺഗ്രസ്, കോൺഗ്രസ് എല്ലാവരും ചേർന്ന സഖ്യമുണ്ടായിരുന്നു. ആ സഖ്യം എന്തിനായിരുന്നു എന്ന് ഇപ്പൊ വ്യക്തമായില്ലേ? എന്നാൽ കേരളം ആ രൂപത്തിലല്ല. ഇതിന്റെ രാഷ്ട്രീയത്തെയൊക്കെ നന്നായി തിരിച്ചറിയാൻ കേരളത്തിന് കഴിയും, കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും.